കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna Electricals Solar Fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six.
യൂത്ത് കോൺഗ്രസ് kondazhy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two, degree എന്നിവയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ആദരം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണമടഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്. യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് എ യു അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. D C C secretary P Sulaiman, Kondazhy service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു, വാർഡ് മെമ്പർമാരായ ശിവൻ വീട്ടിക്കുന്ന്, ബിജു തടത്തിവിള, കെ സുദേവൻ, വി നിഷമോൾ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal, ബാങ്ക് ഡയറക്ടർമാരായ ആർ രാഹുൽ, ശ്രീജ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ V M Vivek, K Sreejith, Sujesh Babu, P R Jinesh തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Kondazhy.